ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാലുമണി പലഹാരമാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഇഡലി മാവും കൊണ്ടാണ്. നമ്മുടെ വീടുകളിലൊക്കെ മിക്കപ്പോഴും കാണുന്ന ഒന്നാണ് ഇഡലി മാവ്. ഈ ഇഡലി മാവ് വെച്ചിട്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മധുര പലഹാരമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് അവലാണ് ഇട്ട് കൊടുത്ത് വറക്കാൻ പോകുന്നത്. കപ്പിൽ നമ്മൾ ഈ അവൽ അളന്നെടുക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ലതായിട്ടൊന്ന് അമക്കി കൊള്ളിച്ചെടുക്കണം കേട്ടോ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വറക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് അവൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അവൽ നല്ലതായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് പൊടിക്കുമ്പോൾ ഒന്ന് പൊടിയണം, അതാണ് പരുവം. ഇനിയുണ്ടല്ലോ ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ ശർക്കര പാനി തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഇതുപോലെ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന അര കപ്പ് ശർക്കരയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് സ്റ്റവ് കത്തിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതായി നല്ലതായിട്ട് തിളച്ച് ആ ശർക്കരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ശർക്കര പാനി ഒരു അരിപ്പ് വെച്ച് അരിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഈ ശർക്കരപ്പാനി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ വറുത്തെടുത്ത അവലുണ്ടല്ലോ, അതൊന്ന് തണുത്തിട്ടുണ്ട്. അതൊരു മിക്സർ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടൊന്ന് പൊടിക്കാം. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിക്കണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. അവൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിപ്പായിട്ടാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. വീണ്ടും സ്റ്റവ് കത്തിച്ച് നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കണം.
തേങ്ങ നമ്മൾ രണ്ട് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനൊരു നാല് ഏലക്ക തൊലി കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അതുകൂടി നമുക്കിതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഒരു മിനിറ്റ് നേരം നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിയേ, ഇതിലെ വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റി നല്ലതായിട്ടൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ഇനി ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ടൊരു ഒന്നര കപ്പ് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കണം. അധികം പുളിയില്ലാത്ത ഇഡ്ഡലി മാവ് വേണം എടുക്കാൻ. ഫ്രഷായിട്ടുള്ള ഇഡ്ഡലി മാവുണ്ടല്ലോ, അത് വേണം എടുക്കാൻ കേട്ടോ. ഒത്തിരി പുളിയായാൽ നമ്മുടെ ഈ പലഹാരത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഇപ്പം നമ്മളിതിലോട്ട് ഒന്നര കപ്പ് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്ന അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ടര സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, വലിയ സ്പൂണിന് രണ്ടര സ്പൂണ് അരിപ്പൊടിയാണ് നമ്മൾ ചേർത്തത്. കൂടാതെ നമ്മളിതിലോട്ട് അതേ സ്പൂണിൽ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ചേർക്കണം. എന്നിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പലഹാരത്തിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ ആ സ്റ്റഫിങ് ഉണ്ടല്ലോ, അതിപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിൽ എണ്ണയോ നെയ്യോ ഒന്നും പുരട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ നെയ്യ് ഇതിലോട്ട് ചേർത്താണല്ലോ, അതുകൊണ്ട് ഇത് ഒട്ടും തന്നെ കയ്യിൽ ഒട്ടത്തില്ല. ഇതുപോലെ ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഒരെണ്ണം നമ്മൾ ഉരുട്ടിയെടുത്തു. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്റ്റഫിങ് എല്ലാം നമ്മൾ ഉരുട്ടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. സ്റ്റവ് കത്തിച്ച് ഞാൻ എന്താ ഇതുപോലെ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമ്മൾ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഉരുട്ടി വെച്ചിരിക്കുന്നത് ഓരോന്നും ദാ ഇതേ രീതിയിൽ മാവിലോട്ടിട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് കോരിയിട്ട് കൊടുക്കാം.
കുറച്ച് മാവ് ഇതിൻ്റെ മുകളിലോട്ടും കൂടിയൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു വശം നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിത് ഇഡ്ഡലി മാവും കൊണ്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പുറമൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ട് മൊരിഞ്ഞിരിക്കും. ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പം നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി മാവ് വെച്ചിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇഡ്ഡലി മാവായതുകൊണ്ട് പുളിപ്പ് തോന്നുമോ എന്ന് സംശയം ഉണ്ടാവാം.
ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണം.
പക്ഷെ ഒട്ടും തന്നെ പുളിയും തോന്നത്തില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള മാവായതുകൊണ്ട് ഒട്ടും തന്നെ പുളിക്കുകയില്ല.
ലൈക്ക് എല്ലാവരും.
നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.